കാരണവർ വധക്കേസ് പ്രതി ഷെറിന് ജയിലിൽ വി ഐ പി പരിഗണന ലഭിച്ചിരുന്നതായി സഹതടവുകാരിയുടെ വെളിപ്പെടുത്തൽ. അന്നത്തെ ജയിൽ ഡിഐജിയുമായി ഷെറിന് വഴിവിട്ട ബന്ധമുണ്ടെന്നും ഷെറിന് പുറത്തുനിന്ന് ഭക്ഷണവും ബെഡും തലയിണയും അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയതായും സഹതടവുകാരി സുനിത മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. സെൻകുമാർ ഡി ജി പി ആയിരുന്നപ്പോൾ പരാതി നൽകിയെങ്കിലും തനിക്കെതിരെ കേസെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും സുനിത പറഞ്ഞു. അന്നത്തെ ജയിൽ ഡി I G പ്രദീപുമായി ഷെറിന് വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു എന്നാണ് സുനിതയുടെ പ്രധാന ആരോപണം.
പ്രദീപ് സാറ് ആഴ്ചയിൽ ഒരു ദിവസം എന്ന് പറയുന്ന പോലെ വൈകുന്നേരം ലോക്കപ്പിന് ശേഷം ഷെറിനെ കാണാൻ വരാറുള്ളൊരു വ്യക്തിയാണ്. ഷെറിനെ ലോക്കപ്പിന് ശേഷം ഒരു ഏഴ് മണിക്ക് ശേഷമൊക്കെ ഷെറിനെ ലോക്കപ്പിൽ നിന്ന് ഇറക്കിയാൽ ഒരു ഒന്നര രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഷെറിനെ തിരിച്ച് ലോക്കപ്പിൽ കയറ്റാറ്.
സെൻകുമാർ ഡി ജി പി ആയിരിക്കെ ഷെറിന് ജയിലിൽ നൽകുന്ന പരിഗണനയ്ക്കെതിരെ പരാതി നൽകിയെങ്കിലും ഭീഷണിപ്പെടുത്തുകയാണുണ്ടായതെന്നും സുനിത ആരോപിക്കുന്നു.
ഞാൻ ജാമ്യത്തിലിറങ്ങിയതിന് ശേഷം അന്നത്തെ ഡി ജി പി സെൻകുമാറിന് ഈ വിവരങ്ങളെല്ലാം വെച്ചിട്ട് ഞാൻ പരാതി എഴുതി അയക്കുകയുണ്ടായി. ടെക്നോളജി ജയിലിലെ അന്തേവാസികളെ അപമാനിക്കുന്ന തരത്തിൽ ഞാനൊരു പ്രസ്താവന നടത്തി, എൻ്റെ പേരിൽ നടപടി എടുക്കുന്നുണ്ട് സാർ അയച്ചു.
ഷെറിന് പുറത്തുനിന്ന് ജയിൽ ജീവനക്കാർ ഭക്ഷണം എത്തിച്ച് നൽകി. ബെഡും തലയിണയും മുഖം നോക്കാൻ കണ്ണാടി മുതൽ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വരെ സെല്ലിൽ ലഭ്യമാക്കിയിരുന്നു എന്നാണ് സഹതടവുകാരിയായ സുനിതയുടെ വെളിപ്പെടുത്തൽ.
അപ്പോൾ മറ്റുള്ള തടവുകാരെ പോലെ അവർ ക്യൂവിൽ നിന്നിട്ട് ഭക്ഷണമൊന്നും വാങ്ങിയിരുന്നില്ല. അവർക്ക് മൂന്ന് സമയം മൂന്ന് നേരവും അവർക്ക് ഉള്ള ഭക്ഷണം അവിടുത്തെ ജയിൽ സ്റ്റാഫുകൾ അവർ പറയുന്ന ഭക്ഷണം അവർക്ക് പുറമെ നിന്ന് വാങ്ങി കൊടുക്കാറാണ് പതിവ്. പിന്നെ അതുകൂടാതെ ജയിലിൽ കോസ്മെറ്റിക് ഐറ്റംസുകൾ, അതിലുപരി ഷെറിൻ അവിടെ ഒരു ഷെറിന് പ്രത്യേകമായിട്ട് കിടക്ക, തലയണ, അപ്പോൾ ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഞാൻ ആദ്യം അവിടുത്തെ സൂപ്രണ്ടിന് പരാതി കൊടുത്തു. സൂപ്രണ്ടിന് പരാതി കൊടുത്തിട്ട് പ്രത്യേകിച്ച് നടപടിയൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നീട് ഷെറിനെതിരെ അന്നത്തെ ഡി ജി പിയായ സെൻകുമാറിന് പരാതി നൽകിയെങ്കിലും തനിക്കെതിരെ കേസെടുക്കുമെന്ന ഭീഷണിയാണ് ഉണ്ടായതെന്നും സുനിത പറയുന്നു.
ബ്ലൂ ബ്ലാക്ക് മെയിലിംഗ് കേസിൽ ബിന്ദ്യാസ് തോമസ് അവിടെ കിടന്നിരുന്നു. അപ്പോൾ ബിന്ദ്യാസ് തോമസിന് കൊടുക്കാനായിട്ട് ഫോൺ അവളുടെ ഷെറിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫോൺ ബിന്ദ്യാസിന് കൊടുത്തു. അപ്പോൾ ഞാൻ ആ ഫോൺ പിടിച്ച് വാങ്ങിയിട്ട് അതിലത്തെ നമ്പറൊക്കെ എടുത്തു. അവർ ആ സമയത്ത് വിളിച്ച ഫോൺ നമ്പർ അടക്കം എടുത്തിട്ട് സൂപ്രണ്ടിന് പരാതി കൊടുക്കണ്ടായി. പിന്നെ അതിനുശേഷം ഞാൻ പരാതിപ്പെട്ടിയിൽ പരാതി എഴുതിയിട്ടു, പുറത്തേക്ക് പോയി പരാതി. എൻ്റെ ഈ പരാതി ജയിൽ സൂപ്രണ്ട് അറിയാതെ ഏത് സ്റ്റാഫ് സഹായിച്ചിട്ടാണ് പുറത്തേക്ക് പോയതെന്നാണ് അവർക്ക് അറിയേണ്ടിയിരുന്നത്.
ഷെറിന് നൽകിയ പ്രത്യേക പരിഗണനയടക്കം ചോദ്യം ചെയ്ത പലകുറി വിവരാവകാശമടക്കം നൽകിയെങ്കിലും ഒന്നിനും മറുപടി ലഭിച്ചില്ലെന്നും സുനിത വ്യക്തമാക്കി. രണ്ടായിരത്തി ഒൻപതിലാണ് ചെറിയനാട് തുരുത്തിന്മേൽ കാരണവേഴ്സ് വില്ലയിൽ ഭാസ്കര കാരണവർ കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മകന്റെ ഭാര്യയായിരുന്നു ഷെറിൻ. Kerala Vision News, Thrissur.